ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ.
ഓം ഹര ഹര ശിവശങ്കര, ജയ ജയ ശിവശങ്കര, ഓം മമ ഗുരു മഹാദേവ നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, നിങ്ങൾക്ക് ഏവർക്കും മഹാദേവന്റെ വലിയ അനുഗ്രഹങ്ങളും കൃപയും ഉണ്ടായിരിക്കുന്നതിലേക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിനത്തിൽ നമുക്ക് മഹാദേവന്റെ വലിയ മഹിമകളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അത് നിങ്ങളിലേക്ക് അപ്പൻ മഹാദേവന്റെയും അമ്മ പാർവതിയമ്മയുടെയും സത് ഊർജത്തെ നിങ്ങളുടെ മനസ്സിലേക്ക് വ്യാപരിക്കത്തക്ക വിധത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാൻ വിശേഷ ബുദ്ധി തരട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. നോക്കൂ സജ്ജനങ്ങളെ, ശാസ്ത്രകാരന്മാരും യുക്തിവാദികളും നമ്മുടെ ഭാരതത്തിലെ ഇതിഹാസങ്ങളും പുരാണങ്ങളും അതുപോലെ തന്നെ അത്തരത്തിലുണ്ടാക്കിയ കഥകളല്ല, അത് കെട്ടുകഥകളാണെന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ അവർ അത്തരം കാര്യങ്ങളെ അന്ധവിശ്വാസമാണെന്നും മനുഷ്യനെ നിർബുദ്ധിയിലേക്ക് നയിക്കില്ല എന്നുള്ളതും ശാസ്ത്രങ്ങളും കണ്ടുപിടുത്തങ്ങളും മാത്രമാണ് ശരിയെന്നും അവർ പറയുമ്പോൾ സത്യത്തിൽ അവരോട് സഹതാപമല്ലാതെ അല്ലെങ്കിൽ അവർ എന്തിനാണ്, അവർ എന്ത് മനസ്സിലാക്കിയിട്ടാണ് ഇത് പറയുന്നത് എന്ന് മനസ്സിലാക്കുന്നില്ല. ഒരു വിദേശ രാജ്യത്തുള്ളവരോ അല്ലെങ്കിൽ വിദേശ മത ജീവിത അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന വ്യക്തിയോ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാം, അവരുടെ ഇത് കെട്ടുകഥകളാണെന്നോ അല്ലെങ്കിൽ കാരണം അങ്ങനെ പറയുവാൻ കാരണമുണ്ട്. അവരുടെ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നവരെല്ലാം മനുഷ്യരാണ്, അല്ലെങ്കിൽ രാജാക്കന്മാരാണ്, അല്ലെങ്കിൽ സേനാധിപന്മാരാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചരിത്ര പുരുഷനാണ്. ഇത്തരം ആൾക്കാരെയൊക്കെയാണ് അവിടെ അവരുടേതായ മതഗ്രന്ഥങ്ങളിലെ കഥകളിൽ കൂടി പറഞ്ഞിരിക്കുന്നതെല്ലാം ആണും പെണ്ണും അതുപോലെ തന്നെ പുരോഹിതന്മാരും അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മഹത് വ്യക്തിയോ ചേർന്ന് ഉള്ള അവരുടെ യാത്രയും ചരിത്രവുമൊക്കെയായിരിക്കും. അതായത് നമ്മുടെ രാമായണം പോലെ തന്നെയാണ് അവരുടെ എല്ലാം കഥകൾ. എന്നാൽ മഹാശിവപുരാണത്തിലും നമ്മുടെ വേദങ്ങളിലുമൊക്കെയും പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആ പറഞ്ഞിരിക്കുന്നത് ഇല്ല എന്ന് ഇവിടുത്തെ ശാസ്ത്രകാരന്മാർ സമ്മതിച്ചു തരാമെങ്കിൽ ഇവിടുത്തെ ഭാരതത്തിലെ ഐതിഹ്യങ്ങളും പുരാണങ്ങളും കഥകളുമെല്ലാം കെട്ടുകഥകളാണെന്ന് ഞങ്ങളും സമ്മതിക്കാം. നമ്മുടെ പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം ഇന്ന് ശാസ്ത്രകാരന്മാരുടെ കൈവശമില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കഥകളൊക്കെയും കെട്ടുകഥകളാണ്, മനുഷ്യന്റെ ബുദ്ധിയെ മന്ദീഭവിക്കുന്നതാണെന്ന് ഞങ്ങളും സമ്മതിച്ചു തരാം. പ്രത്യേകിച്ച് സ്വയംഭൂസ്ഥാനം സമ്മതിച്ചു തരാം, മഹാദേവ പ്രചാരക സംഘവും സമ്മതിപ്പിച്ചു തരാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരോ ചാനലുകളിൽ വന്നിരുന്നു കൊണ്ടും പലയിടങ്ങളിൽ സമ്മേളനങ്ങൾ വെച്ചുകൊണ്ടും ഘോരഘോരം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളൊരിക്കലും ഭാരതത്തിലെ പൗരാണിക പുരാണങ്ങളെക്കുറിച്ച് അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കരുത്. അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കുവാൻ. മറ്റു പല മതഗ്രന്ഥങ്ങളെയും നിങ്ങൾ അവഹേളിക്കുന്നത് പോലെ ഭാരതത്തിന് ഒരു മതഗ്രന്ഥമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെയുള്ളത് ഒരു സംസ്കാരമാണ്. ഇവിടെയുള്ളത് ഋഷിവര്യന്മാർ മനുഷ്യന്റെ ഓരോ ചിന്തകളെയും അവന്റെ ജീവനെയും അവന്റെ ശരീരത്തെയും പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി പറഞ്ഞു തന്നിട്ടുള്ള ആദ്യത്തെ ശാസ്ത്രശാലയാണ് നമ്മുടെ പുരാണങ്ങൾ. അതുകൊണ്ട് തന്നെ ശാസ്ത്രകാരന്മാരെ, യുക്തിവാദി സംഘങ്ങളെ, നിങ്ങളോട് ഗുരു പറയുന്നു, ഞങ്ങൾ ചോദിക്കുന്നു, ഞങ്ങളുടെ ഞങ്ങൾ പറയുന്ന ഈ നമ്മുടെ ഋഷിവര്യന്മാർ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്ന പൗരാണിക ഗ്രന്ഥത്തിലെ കഥയിലെ കഥാകാരന്മാർ തന്നെയാണ് നിങ്ങളെ ശാസ്ത്രശാലകളിൽ എടുത്തിട്ട് അമ്മാനമാടുന്നത്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിവിടെ പറഞ്ഞു തരണം. അതങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഭാരതീയ സംസ്കാരവും മതഗ്രന്ഥങ്ങളും സത്യം തന്നെയാണ്. നോക്കൂ, നമ്മുടെ കഥാപാത്രങ്ങളെ കുറിച്ച് പറയാം. നമ്മുടെ കഥാപാത്രങ്ങളെ ഒരു പുരാണം എടുത്തു നോക്കിയാൽ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ഏറ്റവും മഹത്തായി നിൽക്കുന്ന പ്രപഞ്ചമാണ് പിതാവ് പരമഹാദേവൻ. പ്രപഞ്ചമില്ലേ? പ്രപഞ്ചമില്ലേ ശാസ്ത്രകാര? പ്രപഞ്ചമില്ലെങ്കിൽ നിങ്ങളത് പറയൂ. ഈ പ്രകൃതിയായി നിൽക്കുന്ന, മഹത് പ്രകൃതിയായി നിൽക്കുന്ന, സ്ത്രീരൂപായി ഇണിയായി നിൽക്കുന്ന അമ്മയാണ് പാർവതീ ദേവി. പ്രകൃതിയില്ലേ? ഇവിടുത്തെ പ്രകൃതിയിലല്ലേ നിങ്ങൾ വസിക്കുന്നത് ശാസ്ത്രകാര? പ്രകൃതിയില്ലെങ്കിൽ നിങ്ങളത് പറയൂ. അല്ലാതെ ഇവിടെ മനുഷ്യരൂപമോ അല്ലെങ്കിൽ രാജാവോ രാജ്ഞിയോ ഒന്നുമല്ല. പിന്നെ കഥകൾ വന്നിട്ടുണ്ട്, രാമായണം, ശ്രീകൃഷ്ണന്റെ കഥകൾ വന്നിട്ടുണ്ട്. അവരൊക്കെ മനുഷ്യരാണ് എന്ന് പറയുന്നുമുണ്ട്. ഈശ്വരന്റെ ചൈതന്യവും ഈശ്വരന്റെ ശക്തിയും ഈശ്വരന്റെ വിശേഷ ബുദ്ധിയും ആവാഹിച്ചെടുത്ത മനുഷ്യരാണ് അവരൊക്കെ. തത്വമസി എന്ന് പറയുന്ന, അത് നീയാകുന്നു എന്ന് പറയുന്ന ആ ഈശ്വരന് തുല്യം നിൽക്കുന്ന മനുഷ്യരാണവരൊക്കെ. അതല്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. എന്നാൽ പരമമായ സത്യമായി നിൽക്കുന്ന മഹാപ്രപഞ്ചത്തിന്റെ പിതാവായി നിൽക്കുന്ന മഹാദേവനെ പ്രപഞ്ചത്തിന് തുല്യം ഇവിടെ പറയുമ്പോൾ ഞങ്ങളുടെ നേതാവ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ കഥയിലെ നായകൻ എന്ന് പറയുന്നത് പ്രപഞ്ചമാണ്. ഇല്ലേ ശാസ്ത്രകാരാ പ്രപഞ്ചം? ഇല്ലെങ്കിൽ നിങ്ങൾ പറയൂ യുക്തിവാദികളെ, പ്രകൃതി ഇല്ലേ? ഇല്ലെങ്കിൽ നിങ്ങളത് പറയൂ. ഇനി വരുന്നുണ്ട് നമ്മുടെ കഥാപാത്രങ്ങൾ, ഇല്ലെങ്കിൽ അത് പറയൂ. വായു, നമ്മൾ വായുദേവൻ എന്നിവിടെ പറയുന്നു. വായു എന്നൊരു സംവിധാനം ഇല്ലേ ഈ പ്രപഞ്ച ഈ പ്രകൃതിയിൽ? ഇവിടുത്തെ യുക്തിവാദികൾ അത് പറഞ്ഞു തരണം. വായു ഇല്ലേ? അതിനെ ദേവനായി സങ്കല്പിച്ചുകൊണ്ട് ഒരു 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 വസ്തുവിനെ നിങ്ങൾ പറയുന്നു, നിങ്ങൾ വായുവിനെ, നിങ്ങൾ ശാസ്ത്രകാരൻ ഓക്സിജൻ എന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങനെ സങ്കല്പിക്കുമ്പോൾ അല്ലെങ്കിൽ ജലത്തിനെ നിങ്ങൾ, നമ്മൾ ശുദ്ധമായ ജലത്തിനെ ജലമെന്ന് പറയുമ്പോൾ നിങ്ങൾ എച്ച് ടു ഒ എന്ന് പേര് വിളിച്ച് നിങ്ങൾ അങ്ങനെ കാണുമ്പോൾ ഞങ്ങളുടെ ഋഷിവര്യന്മാർ ഞങ്ങളെ പഠിപ്പിച്ചത് അതിന് ദൈവതുല്യമായ, ദേവന് തുല്യമായ ഒരു പരിവേഷമാണ്. ഞങ്ങളുടെ ശാസ്ത്രശാലയിൽ ഞങ്ങളുടെ ഋഷിവര്യന്മാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് അതിനെ ദൈവതുല്യമായിട്ടല്ലെങ്കിൽ ഒരു ദേവന് തുല്യമായിട്ടൊരു ദേവിക്ക് തുല്യമായി കാണണമെന്നാണ്. നിങ്ങൾ ജലത്തെ എച്ച് ടു ഒ എന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾ അതിനെ വരുണൻ എന്ന് വിളിച്ചു. ജലമില്ലേ? ജലമില്ലെങ്കിൽ നിങ്ങൾ പറയണം ഞങ്ങളുടെ കഥകളെല്ലാം കെട്ടുകഥകളാണ്. വായുവില്ലേ? വായു ഇല്ലെങ്കിൽ നിങ്ങൾ പറയണം അത് ഞങ്ങൾ വായുദേവൻ എന്ന് പഠിപ്പിച്ചു. ആകാശമില്ലെങ്കിൽ നിങ്ങൾ അത് പറയണം. പിന്നെ വന്നു അഗ്നി. പറയൂ, അഗ്നിയില്ലേ? ഒരു തീയുടെ ചൂടില്ലാതെ നിങ്ങൾ എന്ത് പരീക്ഷണമാണ് അവിടെ നടത്തുന്നത്? അല്ലെങ്കിൽ യുക്തിവാദി സംഘങ്ങളിലെ ആൾക്കാരെ നിങ്ങളുടെ വീട്ടിലെ അടുപ്പിൽ അല്ലെങ്കിൽ ഗ്യാസിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചൂടായിട്ട് കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ ചൂട് വേണമെങ്കിൽ നിങ്ങൾക്ക് അഗ്നി ഇല്ലെങ്കിൽ എന്തു ചെയ്യും? ഞങ്ങളതിനെ ദേവനെന്ന് പഠിപ്പിച്ചു, അഗ്നിദേവൻ. അങ്ങനെ വായു, അഗ്നി, ആകാശം ഇതെല്ലാം ദേവനായി. സൂര്യൻ, നിങ്ങൾ സൂര്യനെ സൺ എന്നോ അല്ലെങ്കിൽ സോളാർ എന്നൊക്കെ വിളിക്കുമ്പോൾ ഞങ്ങളെ സൂര്യദേവനെന്ന് പഠിപ്പിച്ചു. പതിനൊന്ന് മന്ത്രം ചൊല്ലി സൂര്യ നമസ്കാരങ്ങൾ പഠിപ്പിച്ചു. അങ്ങനെ സൂര്യനെയും ഞങ്ങളെ ദൈവമായി സങ്കല്പി തന്നു, ദേവനാക്കി തന്നു. നിങ്ങൾ ചന്ദ്രനെ പരീക്ഷണങ്ങൾ നടത്തുന്നു. നിങ്ങൾ പലവിധ യാത്രാ പേടകങ്ങളും അയക്കുമ്പോൾ ഈ ഭൂമിയിൽ നിന്ന് കാണുന്ന എല്ലാത്തിനെയും, ഈ ഭൂമിയിൽ നിന്ന് കാണുന്ന സകലതിനെയും ദേവന് തുല്യമാക്കി പഠിപ്പിച്ചു തന്നു നമ്മുടെ ഋഷിവര്യന്മാർ. പറയൂ, നമ്മുടെ കഥാപാത്രങ്ങളൊക്കെ അവരാണ്. സൂര്യനാണ്, ചന്ദ്രനാണ്, നക്ഷത്രങ്ങളാണ്, കാർത്തിക നക്ഷത്രങ്ങളാണ്, രേവതി നക്ഷത്രമാണ്. അങ്ങനെ ഒരുപാട് നക്ഷത്രങ്ങളുണ്ട് നമ്മുടെ കഥാപാത്രമായിട്ട്. രോഹിണി നക്ഷത്രമാണ്. എന്തിനേറെ പറയുന്നു, മണ്ണിൽ കിടക്കുന്ന കല്ല് പോലും ഇവിടെ കഥാപാത്രങ്ങളാണ്. ഇല്ലെങ്കിൽ പറയൂ, അതൊന്നും ഇല്ലെങ്കിൽ ഞങ്ങളുടെ കഥകളും ഇവിടെ ഋഷിവര്യന്മാർ പറഞ്ഞതുമൊക്കെയും ഞങ്ങൾ എടുത്ത് കളയാം, അന്ധവിശ്വാസമാക്കാം. അല്ലാതെ നമുക്ക് ഇന്ന സ്ഥലത്തൊരു രാജാവ് ഉണ്ടായിരുന്നു, ആ രാജാവിന് ജനിച്ച മകൻ ദൈവമായിരുന്നു എന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തൊരു പാവപ്പെട്ടവനുണ്ടായിരുന്നു, അവർ അവർക്ക് ജനിച്ചൊരു മകൻ ദൈവപുത്രനാണെന്നോ അല്ല പറയുന്നത്. ഈ പ്രപഞ്ചമാണ്. പ്രപഞ്ചത്തിൽ നിന്നും ഈ പ്രകൃതിയിലേക്ക് വന്ന് ഈ പ്രകൃതിയിലെ സകല വസ്തുക്കളെയുമാണ് നമ്മുടെ കഥാപാത്രമായി നിൽക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു വൃക്ഷം പോലും കഥാപാത്രമാണ്, ഒരു പുല്ല് പോലും കഥാപാത്രമാണ്, ഒരു പുൽക്കൊടി പോലും കഥാപാത്രമാണ്, ഒരു കുരുവി പോലും കഥാപാത്രമാണ്. മാനും മയിലും സിംഹവും പശുവും കാട്ടുപോത്തും സകലതും കടുവയും പുലിയും എല്ലാം ഇവിടുത്തെ കഥാപാത്രങ്ങളാണ്.
ഇവരെല്ലാം ഇവിടെയുണ്ട്. ഈ കഥകളിലുണ്ടെങ്കിൽ പ്രപഞ്ചത്തിന്റെ കഥയാണ് ഇവിടെ പറയുന്നത്. ശാസ്ത്രകാര, പ്രപഞ്ചത്തിന്റെ കഥയാണ് പറയുന്നത് യുക്തിവാദി സംഘങ്ങളെ. അതുകൊണ്ട് നിങ്ങളുടെ പട്ടികയിൽ അതെടുക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ എടുക്കണമെന്ന് ഞങ്ങൾക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം. ഭാരതീയ സംസ്കാരത്തിനെതിരെയും അതിൽ എഴുതി വച്ചിരിക്കുന്ന പുസ്തകങ്ങളിലൂടെയും മുനിവര്യന്മാർ ഇവിടെ തപസ് ചെയ്ത് കണ്ടെത്തിയതിൽ കൂടെയും തന്നെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങളൊക്കെ എഴുതും മുമ്പേ ശാസ്ത്രം ആകാശത്ത് തെളിഞ്ഞു നിൽക്കുന്ന ഗോളത്തിനെ സൂര്യൻ എന്ന് വിളിക്കും മുമ്പേ വിളിച്ചവരാണ് ഋഷിവര്യന്മാർ. നിങ്ങൾ ചന്ദ്രനെ ചന്ദ്രൻ എന്ന് വിളിക്കും മുമ്പ് കണ്ടെത്തിയ ആളാണ് ഇവിടുത്തെ ഋഷിവര്യന്മാർ. നിങ്ങൾ ഓരോ നക്ഷത്രത്തിനെയും ഇപ്പോൾ നിങ്ങൾ ഓരോ പേര് ചൊല്ലി വിളിക്കുമ്പോൾ അതിന് ഇന്നതാണ് പേരെന്നും അത് ഇത്ര രാശിയിൽ കൂടിയും ഇന്ന രാശിയിൽ കൂടിയും ഒക്കെയും നിൽക്കുന്നതാണെന്നും ഒക്കെയും കണ്ടെത്തിയവരാണ് നമ്മുടെ ഋഷിവര്യന്മാർ. അവരെഴുതി വെച്ചതൊക്കെയും കെട്ടുകഥകളാണെന്നും തലയ്ക്ക് വെളിവില്ലാതെ പറയുന്നതാണെന്നും വേദങ്ങളെല്ലാം എടുത്ത് ദൂരെ കളയേണ്ടവയാണെന്നും ഒക്കെയും പറയുന്ന, അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് ജീവിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രകൃതിയിലെ ഈ പ്രകൃതിയിലെ വിഭവങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഇവിടുത്തെ പൂർവികർ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെയും തെറ്റാണെന്നും അവർ പരീക്ഷണശാലയിൽ കുറെ ആസിഡുകളുടെ പിൻബലത്തിൽ കണ്ടെത്തുന്നതൊക്കെയാണ് ശരിയെന്നുമൊക്കെയും പറഞ്ഞാൽ ഇതാർക്ക് വിശ്വസിക്കുവാൻ കഴിയും? അതുകൊണ്ട് മക്കളെ, ഇവിടെ ഈ പ്രഭാഷണം കേൾക്കുന്നവരൊക്കെയും ഒന്ന് മനസ്സിലാക്കുക. ശാസ്ത്രം പൂർണ്ണമായി തെറ്റെന്ന് ഗുരു പറയുന്നില്ല. ഈ കാലഘട്ടത്തിന്റെ ആവശ്യത്തിന് ശാസ്ത്രം വേണം, കണ്ടുപിടുത്തങ്ങൾ വേണം, ഓരോ പുരോഗതിക്കനുസരിച്ച് പുരോഗമനപരമായ കാര്യങ്ങൾ ഉണ്ടാവണം. മനുഷ്യന്റെ ആയാസങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയും അവൻ സന്തോഷകരമായി ജീവിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകട്ടെ, നടക്കട്ടെ, നല്ലത് തന്നെ. പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ ഭാരമാകാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ, വളരെ നല്ല കാര്യം തന്നെയാണ് അതൊക്കെ. പക്ഷേ പിൽക്കാലത്തുണ്ടായിരുന്നവയൊക്കെയും തെറ്റെന്ന് പറയുമ്പോൾ അത് സമ്മതിച്ചു തരുവാൻ ഇവിടെ ജീവിക്കുന്ന സാമാന്യ ബുദ്ധിയുള്ളവരെ കൊണ്ട് കഴിയില്ല. കാരണം വിശേഷ ബുദ്ധിയുള്ളവരൊന്നും അത് സമ്മതിച്ചു തരികയുമില്ല. ഇവിടെ ഗുരു പറയുവാൻ കാര്യം ഇത്രയേ ഉള്ളൂ, അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലത്. ഞങ്ങളുടെയൊക്കെ കഥാപാത്രങ്ങൾ ഈ പ്രപഞ്ചത്തിലുള്ളത് തന്നെയാണ്. പുല്ലും പുഴുക്കളും തന്നെയാണ് കഥാപാത്രങ്ങൾ. അത് അവരൊക്കെ അവരിലൂടെയൊക്കെയും മനുഷ്യനെങ്ങനെ ജീവിക്കണമെന്നും ഒരു ഉറുമ്പിൽ കൂടിയും മനുഷ്യനെങ്ങനെ ജീവിക്കണമെന്നും ഒക്കെയും നമ്മെ പഠിപ്പിച്ചു തരുന്ന പരുന്തും കഴുകനും ഒക്കെയും നമ്മുടെ കഥാപാത്രങ്ങളാണ്. അവരൊക്കെ സംസാരിക്കുന്നവരാണ്. ഗജേന്ദ്ര മോക്ഷം വരുമ്പോൾ അവിടെ ആന കഥാപാത്രമായി വരുന്നുണ്ട്. അവിടെ ഒരു മുതലയുമുണ്ട്. പാമ്പും പഴുതാരയും എല്ലാം നമ്മുടെ കഥാപാത്രങ്ങളാണ്. എല്ലാവരെയും ഈ കഥാപാത്രങ്ങളാക്കി കൊണ്ടുവന്ന് നമുക്ക് പറഞ്ഞു തരുന്നത് ഓരോന്നിനും ഓരോ സ്വഭാവങ്ങളെക്കുറിച്ചും ആ സ്വഭാവങ്ങൾ മാറുന്നതിനെക്കുറിച്ചും അതിനനുസരിച്ച് മനുഷ്യനെങ്ങനെ അവൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്നതിനെക്കുറിച്ചും നമ്മെ പറഞ്ഞു തരുവാൻ വേണ്ടി ഋഷിവര്യന്മാർ ഈ പ്രപഞ്ചവും ഈ പ്രകൃതിയും തന്നെ, ഇവിടുത്തെ ഓരോ മൂലകങ്ങളും വസ്തുക്കളും തന്നെ, ഇവിടുത്തെ ഓരോ തന്മാത്രങ്ങൾ തന്നെ, ഇവിടുത്തെ ഓരോ കണങ്ങളെയും തന്നെ ആ ഋഷിവര്യന്മാർ കഥാപാത്രങ്ങളാക്കിക്കൊണ്ടാണ് നമ്മുടെ മുന്നിൽ തന്നിരിക്കുന്നത്.
എന്നിട്ട് പറയുന്നു ഇതൊക്കെ തെറ്റാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ സൂര്യനെ സൂര്യനെന്ന് വിളിക്കരുത്, പുതിയ പേര് കണ്ടെത്തണം. ചന്ദ്രനെ ചന്ദ്രനെന്ന് വിളിക്കരുത്. ഈ നക്ഷത്രങ്ങളെയൊക്കെയും ആ പേര് മാറ്റണം. വായുവിനെ വായു എന്ന് വിളിക്കരുത്, അഗ്നിയെ അഗ്നിയെന്നും വിളിക്കരുത്, അങ്ങനെയൊന്നും വിളിക്കരുത് നിങ്ങൾ. അതൊക്കെ പണ്ടേ നമ്മൾ ഋഷിവര്യന്മാർ കണ്ടെത്തിയ പേരുകളാണതെല്ലാം. ഭൂമിയെ ഭൂമിയെന്നും വിളിക്കേണ്ടെന്നേ, വേറെന്തെങ്കിലും വിളിക്കും. ഇവിടുത്തെ ഓരോ വൃക്ഷങ്ങളുടെയും പേരുകൾ, ആലിനെ ആലെന്നും അരശിനെ അരശെന്നും എല്ലാം അവർ ഓരോ വൃക്ഷത്തിന്റെയും സ്വഭാവം, അതിൽ നിന്നുണ്ടാകുന്ന ഓരോ ഗുണങ്ങൾ, ഇതെല്ലാം കണ്ടെത്തിയ ഋഷിവര്യന്മാരല്ലേ. എന്നിട്ടിപ്പോൾ പറയുന്നു ഞങ്ങളാണത്രേ. പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ പറയൂ, അത് അഭിമാനത്തോടെ പറയൂ. പക്ഷേ ഒരിക്കലും ഇവിടുത്തെ സംസ്കാരത്തെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ടുള്ളതാകരുത്. ഓരോരുത്തരും ജീവിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ സംസ്കാരം തന്നെയാണ് വലുത്. നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ അവിടുത്തെ അറബികളൊക്കെ എന്താ ചെയ്യുന്നത്? അവർക്ക് അവരുടേതായ സംസ്കാരമുണ്ട്. അവർക്ക് മറ്റു രാജ്യങ്ങളുടെ അറിയേണ്ട കാര്യമില്ല. ചൈനയിൽ പോയാലും അവർക്ക് അവരുടേതായതുണ്ട്. റഷ്യയിൽ പോയാൽ അവർക്ക് അവരുടേതായതുണ്ട്. യൂറോപ്യൻ കൺട്രീസിൽ പോയാൽ അവർക്ക് അവരുടേതായതുണ്ട്. അവർ അതിൽ അതിനെ ഒന്നും ചെറുതാക്കി കാണാൻ ആരും അവിടെ അനുവദിക്കുകയില്ല. അവരുടെ സംസ്കാരത്തിന്റെ സത്തിനെ അവർ എടുക്കുന്നു, മോശമായതിനെ കളയുന്നു എന്നതുപോലെ ഇവിടെ സത്തിനെ എടുക്കാൻ ഒരുത്തനും വയ്യ. എങ്ങനെ ഉള്ളതിൽ മുഴുവൻ മോശമായത് കൊണ്ടുവരാം എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്നവരാണ് മുഴുവൻ. അതുകൊണ്ട് മക്കളെ, ഇവിടെ ഗുരു പറയുന്നു, നമ്മുടെ ഭാരതീയ പൗരാണിക കഥകളിലും പ്രത്യേകിച്ച് ശിവപുരാണങ്ങളിലും എല്ലാം ഭഗവാനും അമ്മയും കഴിഞ്ഞാൽ ഓരോ മഹത് വ്യക്തികൾ വരുന്നുവെങ്കിൽ കൂടി ഈ പ്രകൃതിയിലെ ഓരോ നമ്മൾ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയാത്ത ജീവികൾ വരെ കഥാപാത്രങ്ങളായി എത്തും. എന്നാൽ നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ഭീമാകാരമായ രൂപവുമുണ്ട്. അത് നിങ്ങൾക്കറിയാമോ? ഇവിടുത്തെ ശാസ്ത്രം എന്ത് കണ്ടുപിടിച്ചു? മനുഷ്യന്റെ കാതുകൾക്ക് ഇത്ര ഡി ബി വരെ അല്ലെങ്കിൽ ഇത്ര ഇതുവരെ കേൾക്കുവാൻ കഴിയുന്ന ഒരു ഇതേ ഉള്ളൂ. അതിനപ്പുറമുള്ള ശബ്ദവുമുണ്ട്, അത് കുറഞ്ഞുള്ള ശബ്ദവുമുണ്ട് എന്നവർ പറയുന്നു. ശരി തന്നെയാണ്. വലിയ ശബ്ദമുണ്ട്, പക്ഷെ നമ്മളത് കേൾക്കുന്നില്ല. എന്നാൽ വളരെ ചെറിയ സൂക്ഷ്മമായ ശബ്ദവുമുണ്ട്, അതും നമ്മൾ കേൾക്കുന്നില്ല. ഇതിനിടയ്ക്ക് നിൽക്കുന്ന നമുക്ക് ആവശ്യമായ ശബ്ദം മാത്രം കേൾക്കുവാനുള്ള, മനുഷ്യന് അലോസരമില്ലാത്ത ശബ്ദം മാത്രം കേൾക്കുവാനുള്ള ഒരു കഴിവാണ് ദൈവം തന്നിട്ടുള്ളത്, നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ അവർക്ക് അതിന്റെ കാര്യം പറഞ്ഞതുപോലെ ഗുരുവും പറയുന്നു, വളരെ സൂക്ഷ്മമായ ഒന്നും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല, ഭീമാകാരമായ പലതും നമ്മൾ കാണുന്നുമില്ല. ഇതിനിടയ്ക്ക് നിൽക്കുന്ന ഒരു കാഴ്ചയെ നമ്മുടെ കണ്ണിൽ കൂടി കിട്ടുന്നുള്ളൂ. അത് പറയുന്നുണ്ടോ ഇവർ? പറയില്ല, പിന്നീട് പറഞ്ഞോളും കേട്ടോ. നമ്മുടെ കൺമുന്നിൽ കൂടി എത്രയോ ഭീമാകാരമായ വസ്തുക്കൾ പോകുന്നുണ്ട്.
പക്ഷെ അത് നമ്മുടെ കണ്ണിനെടുക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? അതെങ്ങനെയാ ഗുരു? വലിയ വിമാനം നമ്മൾ കാണുന്നില്ലേ? അത് മുകളിലോട്ട് പോകുമ്പോൾ ചെറുതാകുന്നു, പിന്നെയും പോകുമ്പോൾ ചെറുതാകുന്നു. നമ്മുടെ കണ്ണിന് കഴിയാതെ വരുമ്പോൾ നമുക്കത് കിട്ടുന്നില്ല. എന്നാലത് തിരിച്ച് താഴേക്ക് വരുമ്പോൾ അതിന് നമ്മുടെ കാഴ്ചയുടെ അനുസരിച്ച് നമുക്കത് വലുതായി വലുതായി വരുന്നു. അത് ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്കത് അതിൻ്റെ പൂർണ്ണമായ രൂപം കിട്ടുന്നു. പിന്നെ എങ്ങനെയാണ് വിമാനത്തെക്കാളും വലുതായ സാധനമുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് കാണാതെ പോകുന്നത്? ഉണ്ട്, നമ്മുടെ കണ്ണിന് തന്നിരിക്കുന്ന പ്രതിഫലനമുണ്ട്. പ്രകാശം ഒരു വസ്തുവിൽ തട്ടി അത് പ്രതിഫലിക്കുമ്പോഴാണ് നമുക്ക് കാഴ്ച അനുഭവപ്പെടുന്നത്. രാത്രികാലങ്ങളിൽ പ്രകാശം ഒന്നിലും തട്ടാത്തത് കാരണം നമുക്ക് അതൊന്നും കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ ഒരു ടോർച്ച് തെളിക്കുമ്പോൾ ആ പ്രകാശം അതിൽ പതിക്കുന്നു, അതിൽ നിന്ന് നമ്മുടെ കണ്ണിലേക്ക് വരുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നു എന്നതുപോലെ ഓരോ വസ്തുവിലും തട്ടി വരുന്ന പ്രകാശം അത് മാത്രം നമുക്ക് ഏത് വസ്തുവിലും എങ്ങനെയുള്ളത് കാണണമെന്നുള്ളത് നമ്മുടെ ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്ര ഭീമാകാരമായതൊക്കെ കാണണമെന്നും അപ്പോൾ സംശയങ്ങളുണ്ടാകാം. വലിയ മലകളും പർവ്വതങ്ങളും കാണുന്നില്ലേ, അതിനേക്കാളും ഭീമാകാരമായതുണ്ടോ? ഉണ്ട്, ഉണ്ട് മക്കളെ, നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. പല അദൃശ്യമായ ഊർജ സ്രോതസ്സുകളുമുണ്ട്. പക്ഷെ അതൊക്കെ കാണുവാനുള്ള കഴിവ് നമുക്കില്ല. ഇത് ഇത്രയും ഗുരു പറയുവാൻ കാരണം ഒരുപാട് പേരുടെ ആശങ്കകളാണ്, സംശയങ്ങളാണ്. അതുമാത്രമല്ല അവർക്ക് വിഷമങ്ങളും ഉണ്ടായിട്ടുണ്ട് ഒരുപാട് ഇകഴ്ത്തി പറയുന്നതൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പുരാണത്തെ നമ്മുടെ കഥകളെയും ഇകഴ്ത്തി താഴ്ത്തി പറയുന്നവരുടെ മുന്നിൽ ഒരു കാര്യം പറയുക, നിങ്ങളുടെയൊക്കെ കഥാപാത്രങ്ങൾ ജീവിച്ചിരുന്ന രാജാക്കന്മാരും അവരുടെ രാജ്ഞിമാരും അല്ലെങ്കിൽ സേനാധിപനും അവരുടെ മന്ത്രിയും സേനാധിപനോ മന്ത്രിയോ മന്ത്രിയുടെ ഭാര്യയോ ഇവരൊക്കെയാണ് നിങ്ങളുടെയൊക്കെ കഥാപാത്രങ്ങൾ. നിങ്ങളുടെയൊക്കെ കഥാപാത്രങ്ങൾ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കുറെ മനുഷ്യരായിരുന്നു, അല്ലെങ്കിൽ അവർക്കുണ്ടായ പുത്രന്മാരായിരുന്നു. എന്നാൽ ഞങ്ങളുടെയൊക്കെ പുരാണങ്ങളില് ഈ പ്രപഞ്ചമാണ്, ഈ പ്രകൃതിയാണ്, ഇവിടുത്തെ പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, പുല്ലുണ്ട്, പുഴുക്കളുണ്ട്, എല്ലാമുണ്ട്, ഒന്നുമില്ലാത്തതില്ല. സകലതും വായുവും അഗ്നിയും ജലവും ഒക്കെയാണ് നമ്മുടെ കഥാപാത്രങ്ങൾ. അതൊന്നും ഇല്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങളത് സമ്മതിക്കാം എന്ന് മാത്രം പറയുക. അതുകൊണ്ട് ഒറ്റയൊരുത്തിനും ജലമില്ലെന്നോ വായുവില്ലെന്നോ അഗ്നിയില്ലെന്നോ പറയാൻ കഴിയില്ല. അതൊക്കെ ഇവിടെ ഉണ്ട്. അത് തന്നെയാണ് നമ്മുടെ കഥാപാത്രങ്ങളായി വരുന്നത്, ഈശ്വരനുമായിട്ട് സംസാരിക്കുന്നതും അവർ ഓരോരോ കാലഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു പോകുന്നതും. ഈ കാര്യങ്ങൾ വിശേഷബുദ്ധിയുള്ള സജ്ജനങ്ങൾക്ക് ഗ്രഹിച്ചു എന്ന് ഗുരു വിചാരിക്കുന്നു. കൂടുതൽ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് ഉണ്ടാക്കട്ടെ. അതിനായിട്ട് മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈ ദിനങ്ങളിലൊക്കെയും മഹാദേവന്റെ വലിയ അനുഗ്രഹങ്ങളും കൃപയും ഉണ്ടായിരിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. വലിയ വലിയ അനുഗ്രഹങ്ങൾ മഹാദേവൻ തരട്ടെ.
എല്ലാവിധ പ്രാർത്ഥനകളിലും നിങ്ങളുടെ കഴിവ് പോലെ തന്നെ നിങ്ങൾ ഈ സമയത്തുള്ള പ്രാർത്ഥനകൾ ചെയ്യുക. ആ പ്രാർത്ഥനകളിലൊക്കെയും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. അമ്മ പാർവതീ ദേവിയുടെയും അനുഗ്രഹം എല്ലാവരിലും ഉണ്ടായിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ഓം ഹര ഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ ഓം സർപ്പധാരി ഓം ഭസ്മഭൂഷണ ഓം ഗംഗാധര ഓം ജടാധര ഓം ത്രിനേത്ര ഓം ത്രിശൂലനാഥ ഓം ഉമാമഹേശ്വര
മഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ.